പിന്നിലുള്ളവയിലേക്ക് നമ്മൾ തിരിയരുത്. ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പിന്നോട്ട് വലിക്കുന്നതാണെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര നന്നേ പ്രയാസമായിരിക്കും. സെയിൻറ്റ് പോൾ പറയുന്നുണ്ടല്ലോ, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ച് ഞാൻ മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. കഴിഞ്ഞ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ചില പാഠങ്ങൾ മാത്രമാണ് നമുക്ക് നൽകുന്നത്, പോയിൻ്റ് ഓഫ് റെഫറൻസ് മാത്രം. അതിലേക്ക് കണ്ണു നട്ടിരിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് സീറ്റിൻ്റെ സെൻറ്ററിൽ ഒരു മിററില്ലേ, റയർ മിറർ എന്നാണ് അതിനെ പറയുന്നത്. That allows the driver to see the road behind. അത് പിന്നിലുള്ളവയെ ഒരു ചിത്രം മാത്രമേ തരുന്നുള്ളൂ. അതിൽ മാത്രം നോക്കി യാത്ര ചെയ്യുകയാണെങ്കിൽ അപകടം ഉണ്ടാകും. ഡ്രൈവർ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ഫ്രണ്ട് മിററിലാണ്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ. ആമേൻ.